ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കേരളക്കരയിൽ തീവ്രവാദത്തിന്റെയും വർഗീയവാദത്തിന്റെയും അതുപോലെ വിഭാഗീയതയുടെയും അന്യമത വിദ്വേഷത്തിന്റെയും ഒക്കെ വിത്തുകൾ പാകിയതാരാണ് എന്ന് അന്വേഷിച്ചു പോയാൽ ഒരു മുസ്ലിമിലേക്ക് നമ്മൾ എത്തിച്ചേരും, ഒരു ഇസ്ലാം മത തീവ്രവാദ സംഘടനയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ രാജ്യത്തിന്റെ മഹാമാരി മതമാണ്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ അറിഞ്ഞു തന്നെ പറഞ്ഞത്, കേരളം ഭ്രാന്താലയമാണെന്ന്. പല മതരാജ്യങ്ങളിൽ നിന്നും അവര് മതം വലിച്ചെറിയുമ്പോൾ അവര് വലിച്ചെറിയുന്ന മതം പോയി നുള്ളിപ്പെറുക്കി കൊണ്ടുവന്ന് അരിപ്പയിട്ട് അരിച്ചെടുക്കുന്നത് പോലെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മലയാളികളുടെ വിവരക്കേടുകളാണ് നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികൾ വരെ മതം വലിച്ചെറിഞ്ഞു മാനവികതയിലേക്ക് കുതിക്കുന്നു. അവർക്ക് വേണ്ടത് മതമല്ല, മനുഷ്യരായി ജീവിക്കാനുള്ള തത്വങ്ങളും ആശയങ്ങളും നിലപാടുകളും ആദർശങ്ങളും യുക്തിബോധവും മാറ്റവുമാണ്. അതുകൊണ്ട് യൂറോപ്യൻസിനെ നോക്കി അവരുടെ ഭാര്യമാർക്ക് സ്വാതന്ത്ര്യം നൽകുകയും അവരുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് അവർ പുരുഷന്മാർക്കുള്ള അതേപോലെയുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു നൽകുകയും ചെയ്യുന്നു. ആറാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് അവരെ സ്വത്വബോധമുള്ള, വ്യക്തിബോധമുള്ള, വ്യക്തിത്വമുള്ള വ്യക്തികളായി, പൗരന്മാരായി രൂപീകരിക്കാൻ അവർ കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താ? സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞു. അവർ വിദ്യാസമ്പന്നരാകുന്നു, സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കിയെടുക്കുന്നു, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നു, വ്യക്തി സ്വാതന്ത്ര്യം നേടുന്നു. ദുബൈ രാജാവിന്റെ മകള് പോലും വിവാഹമോചനം നേടുന്നു സ്വന്തമായി തന്നെ. ഒരു മഹല്ല് കമ്മിറ്റിയും വേണ്ട, ഒരു പള്ളി ഭാരവാഹികളും വേണ്ട, ഭർത്താവ് വേണ്ട, കുടുംബക്കാര് വേണ്ട, മാതാപിതാക്കൾ വേണ്ട. അവർക്ക് മനസ്സിലായി ഭർത്താവിനോടൊപ്പം ഈ ഭർത്താവിനോടൊപ്പം യോജിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുക എന്നത് എൻ്റെ സുഖം, എൻ്റെ സന്തോഷം, എൻ്റെ സമാധാനം, എൻ്റെ കുഞ്ഞിൻ്റെ നാളത്തെ ഭാവി എല്ലാത്തിനെയും സാരമായി ബാധിക്കും. അതുകൊണ്ട് ഒരു ദിവസമാണെങ്കിലും ശരി മെന്റൽ സ്ട്രെയിൻ ചെയ്ത് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് വിവാഹമോചനം നേടി ശേഷിക്കുന്ന ജീവിതം സന്തുഷ്ടമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിച്ചു. തൽഫലമായി അവർ ഭർത്താവിനെ വിവാഹമോചനം ചെയ്തു. അത് ഈ കാലഘട്ടത്തിന്റെ മാറ്റം എന്ന നിലയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ അവർ അറിയിക്കുകയും ചെയ്യുന്നു. എന്താ നമ്മുടെ നാടിൻ്റെയൊക്കെ ഗതി?
അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുന്നത് കൊണ്ട് കോടാനുകോടി സ്ത്രീകൾ വിവാഹമോചനം ആഗ്രഹിക്കുന്നെങ്കിൽ പോലും നടക്കാതെ, നിയമപരമായി യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിസ്സഹായരായി സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. സാധിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് മതവും. ഇപ്പോൾ കത്തി നിൽക്കുന്നത് ശബരിമലയും വാവരും ഒക്കെ തന്നെയാണ്. വാവര് പള്ളി പൊളിക്കാൻ നീക്കം നടത്തിയിരുന്നു, ബുൾഡോസർ ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. ശരി, ഹിന്ദുക്കളുടെ പണം കൊണ്ട് ഹിന്ദുക്കൾക്കു വേണ്ടി ഹിന്ദുക്കൾ ഉണ്ടാക്കിയ ആരാധനാലയം, അവിടെ ചെല്ലുന്നതും ഹിന്ദുക്കൾ. ഹിന്ദുക്കളാണ് ഭക്തിസാന്ദ്രമായി അവിടെ നാളികേരവും പണവും ഒക്കെ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പണം കൊണ്ട് കുറച്ച് മുസ്ലിങ്ങൾ അന്തസ്സായിട്ട് തിന്നു കൊഴുത്ത് ജീവിക്കുന്നു, ഇവരെ തെറിയും പറഞ്ഞിട്ട്. ആ പള്ളിയിൽ എഴുതി വെച്ചിരിക്കുന്നു, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഖുർആനിലെ ചില വാക്യങ്ങളും എഴുതി വെച്ചിരിക്കുന്നു. ദിവസവും അഞ്ചു നേരം കാഫിറുകളെ നീ വഴിപിഴപ്പിക്കണേ, അവരെ നീ നശിപ്പിക്കണേ, അവരെ നീ തകർക്കണേ എന്ന് പ്രാർത്ഥിക്കാനും ഇവർ മടിക്കുന്നില്ല. ഇങ്ങനെ ഹിന്ദുക്കളെ ശപിക്കാനും വഴിപിഴപ്പിക്കാനും അവരെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള അജണ്ടകളാണ് ഇവർ സ്വീകരിക്കുന്നത്. അള്ളാഹുവേ, കാഫിറുകളെ നീ നിന്ദ്യന്മാരാക്കണേ, നീചന്മാരാക്കണേ എന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതും നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഹിന്ദുക്കൾ ഇന്ന് ചിന്തിക്കുന്നു, അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന, മുസ്ലിങ്ങൾ വന്ന് നമസ്കരിക്കുന്ന ഈ വാവര് പള്ളി, ഇവിടെ എന്തിന് അമുസ്ലിങ്ങൾ പോയി ദക്ഷിണ വയ്ക്കണം? അമുസ്ലിങ്ങൾ പോയി വാവര് സ്വാമിയുടെ അനുഗ്രഹം എന്തിന് തേടണം? നമ്മൾ കഷ്ടപ്പെട്ട് വിവിധ ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എന്തിന് മുസ്ലിങ്ങളുടെ പള്ളിയിൽ കൊണ്ടുപോയിടണം? ഇങ്ങനെ ചിന്തിപ്പിച്ചതിന് പിന്നിലും മുസ്ലിങ്ങൾ തന്നെയാണ്. അവരാണ് ഈ രാജ്യത്ത് വിഭാഗീയതയും അന്യമത വിദ്വേഷവും നിറച്ചുവിട്ടത്. അതുകൊണ്ട് ഇന്നത് അവർക്ക് തന്നെ വിനയായി. വാവര് പള്ളി പൊളിക്കണമെന്നും അങ്ങനെ ഒരു വാവര് പള്ളിയും വാവര് സ്വാമിയും അവിടെ ആവശ്യമില്ലെന്നും തന്നെയാണ് എല്ലാ മുസ്ലിങ്ങളുടെയും അഭിപ്രായം.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരം. നമ്മുടെ ഒരു പഠിതാവിന്റെ ചോദ്യമാണ്, ശബരിമലയിൽ ദർശനത്തിന് പോകുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാർ.
ഇന്നെല്ലാ ഹിന്ദുക്കളും ബോധവാന്മാരാണ്. നമ്മുടെ പണവും തിന്നിട്ട് നമ്മളെ തന്നെ ഇല്ലാതാക്കാനും ഈ നാട്ടിൽ നിന്നും നാട് കടത്താനും ശ്രമിക്കുന്ന ഈ ഭീകരതയ്ക്കെതിരെ ശബ്ദിക്കണമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടം കൂടിയായതുകൊണ്ട് ഒന്നും ആർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അവർ സ്വയം തന്നെ ബോധവാന്മാരാണ്. അതുകൊണ്ട് വാവര് സ്വാമിയെ സംബന്ധിച്ച് പള്ളി പൊളിക്കണോ? വാവര് സ്വാമി മുസ്ലിമാണോ? വാവര് പള്ളിയിൽ മുസ്ലിങ്ങൾ പോയി നമസ്കരിക്കുന്നു. അതേ പള്ളിയിൽ തന്നെ എന്തിനാണ് ശബരിമലയിൽ പോകുന്ന ഭക്തർ ഇറങ്ങി കുരുമുളകോ നാളികേരമോ പണമോ ഒക്കെ നിക്ഷേപിക്കുന്നത് എന്തിനാണ്?
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരം. നമ്മുടെ ഒരു പഠിതാവിന്റെ ചോദ്യമാണ്, ശബരിമലയിൽ ദർശനത്തിന് പോകുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാർ വാവര് പള്ളിയിൽ പണം കുരുമുളക് നാളികേരം നിക്ഷേപിക്കുന്നു. എന്നാൽ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ബോർഡുണ്ട്, അല്ലെങ്കിൽ ഒരു മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്നു സ്വർണ്ണ ലിപികളിൽ, അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഹിന്ദുക്കളുടെ പണം കൊണ്ട് വിഗ്രഹാരാധനയ്ക്ക് പോകുന്ന ഹിന്ദുക്കളുടെ പണം കൊണ്ട് നിർമ്മിച്ച ഓരോ വർഷവും കോടാനുകോടി രൂപ ഹിന്ദു ഭക്തർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പള്ളിയിൽ ഖുറാനിൽ ആയിരക്കണക്കിന് വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളിൽ ഒന്നുപോലും അവർ അവിടെ എഴുതി വെച്ചില്ല. പകരം എഴുതി വെച്ചത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് തുടങ്ങുന്ന വാക്കാണ്. ആർക്കും അവിടെ അത് വായിക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ പോയ സമയത്ത്, ശബരിമലയിലല്ല, ഞങ്ങൾ അവിടെ പമ്പയിൽ പിന്നീട് ഒന്ന് പോകേണ്ടി വന്നു, അതിനടുത്തൊരു പരിപാടിയുടെ ഭാഗമായിട്ട്. അപ്പൊ ഈ സമയത്ത് എരുമേലി പള്ളിയിൽ കയറി. എരുമേലി പള്ളിയിൽ കയറിയപ്പോൾ അവിടെയുള്ള ഉസ്താദിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഒന്നിതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് ഖുറാനിൽ മറ്റൊരു വാക്കുമില്ലേ ഇവിടെ? കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ കോടിക്കണക്കിന് രൂപ ഇവിടെ വരുമ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ നിങ്ങൾ ദൈവമായിട്ട് കാണുന്നില്ല. കാരണം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അയ്യപ്പനെ ആരാധിക്കാൻ പാടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ കൂടുതൽ തർക്കത്തിലൊന്നും അതേ പോയില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഈ കുരുമുളക്, എള്ള്, അതുപോലെ തന്നെ വിലപ്പെട്ട പണം, നാളികേരമെല്ലാം ഹിന്ദുക്കൾ അവിടെ കൊടുക്കുമ്പോൾ നിങ്ങൾ വിഗ്രഹാരാധനയ്ക്കെതിരാണെങ്കിൽ എന്തിനു വാങ്ങുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ടതായിരുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല, ഹിന്ദുക്കൾ ഇവിടെ കൊണ്ടുവന്ന് അത് തരുന്നതാണ് അല്ലെങ്കിൽ നൽകുന്നതാണ്. സമർപ്പണം എന്ന വാക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ശരിയാണ്.
കൃത്യമായിട്ട് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ പറയുന്നത്. കൂടുതൽ തർക്കത്തിലൊന്നും നിന്നില്ല, ഞങ്ങൾ പോന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയാണെങ്കിലും ഇസ്ലാം അവരുടെ ആരാധനയെ, അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കും. ഹിന്ദുവിന്റെ പണം കൊണ്ടാണ് ആ പള്ളി ഉയർന്നത്. ഹിന്ദുവിന്റെ പണം കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ആ പറയുന്ന കമ്മിറ്റി, ഇസ്ലാം കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അത് എന്ത് ചെയ്യണമെന്ന് പൂർണ്ണമായിട്ടും അവർക്ക് തീരുമാനിക്കാം. ശബരിമലയിൽ വീഴുന്ന ഓരോ തുണ്ട് പൈസയ്ക്കും സർക്കാരിന്റെ കണക്കുണ്ട്, അഥവാ സർക്കാരിന്റെ നിയന്ത്രണമുണ്ട്. എന്നാൽ എരുമേലി വാവര് സങ്കല്പത്തിൽ വരുന്ന പണത്തിന്റെ ഒരു കണക്കും നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം കിട്ടില്ല. ഇപ്പൊ വിവരാവകാശ നിയമപ്രകാരം ശബരിമലയിൽ ഈ വർഷം എത്ര കാണിക്ക വന്നു, അരവണ ഇനത്തിൽ എത്ര വന്നു, അപ്പം വിറ്റിട്ട് എത്ര വന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായ മറുപടി ലഭിക്കും. എന്നാൽ എത്ര കിലോ കുരുമുളക് ഇവിടെ വന്നു, എത്ര നാളികേരം എരുമേലി പള്ളിയിൽ വന്നു, എത്ര പണമാണ് അവിടുത്തെ ഭണ്ഡാരത്തിൽ വന്നതെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയും നൽകേണ്ട ആവശ്യമില്ല. അത് അവിടുത്തെ ജമായത്ത് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പള്ളിയാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഹിന്ദുക്കൾ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്നതാണ്. നമുക്ക് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്നവരാണ്, എല്ലാവരെയും സ്നേഹിക്കുവാൻ കഴിയുന്നവരാണ്. പക്ഷേ അത് തിരിച്ചും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പൊ അവരവിടെ ഖുറാനിൽ ആയിരക്കണക്കിന് സൂക്തങ്ങളുണ്ട്, ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഒരുപാട് സൂക്തങ്ങളുണ്ട്. അതൊന്നും കാണാതെ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് പച്ചക്ക് എഴുതി വെച്ചുവെങ്കിൽ ഹിന്ദുക്കളോട് ഒരു ബഹുമാനവും ഞങ്ങൾക്കില്ല. നിങ്ങളുടെ അയ്യപ്പനോ നിങ്ങളുടെ ഗുരുവായൂരപ്പനോ മാളികപ്പുറത്തമ്മയോ ഒന്നും ദൈവമേ അല്ല. അതെല്ലാം കല്ലിനെ ആരാധിക്കലാണ്. വിഗ്രഹാരാധകര് നിത്യ നരകം എന്ന് ഖുർആൻ വായിക്കുന്ന ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്നത്.
പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഹിന്ദുക്കളുടെ പക്ഷത്ത് അഞ്ചിന്റെ ന്യായമില്ല ഈ വിഷയത്തിൽ. ഏതെങ്കിലും മുസ്ലിങ്ങൾ വാവരുസ്വാമിയിൽ പോകണമെന്ന്, വാവര് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞു നിങ്ങളോട്? അവിടെ പോയി നാളികേരവും കുരുമുളകും അവിടെ നിങ്ങൾ നിക്ഷേപിക്കണമെന്നും ലക്ഷക്കണക്കിന് പണം അവിടെ കൊടുക്കണമെന്നും ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു, നിർബന്ധിച്ചോ? ഇനിയിപ്പോ എരുമേലിയിലെ വാവര് പള്ളിയിൽ ഒരാൾ ഇറങ്ങിയില്ല, നേരെ അവർ ശബരിമലയിൽ അയ്യപ്പനെ കാണാനാ പോയത്. നിങ്ങളുടെ ആരാധന പൂർത്തിയാകില്ല എന്നാരെങ്കിലും പറഞ്ഞു?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഇവരിത്തരം കൃത്യങ്ങൾക്ക് നിൽക്കുന്നത്? അല്ല, ആരും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ സ്വയം തീരുമാനിച്ചു, നിങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ തന്നെ സ്വന്തമായി കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നു, അവർ കൈനീട്ടി സ്വീകരിക്കുന്നു. ഇപ്പോ ഒരു അമ്പത് കിലോ കുരുമുളക് ഒരാൾ കൊണ്ടുവന്നാൽ ഈ വില കൂടിയ സമയത്ത് ആരെങ്കിലും വേണ്ടാന്ന് പറയോ? തേങ്ങയ്ക്ക് തന്നെ നമുക്കറിയാം, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ആരെങ്കിലും തേങ്ങ വേണ്ടാന്ന് പറയുമോ? പിന്നെ പണം, പണം വേണ്ടാന്ന് ആരാ പറയുന്നത്? മനുഷ്യൻ പണത്തിന് വേണ്ടിയും ഒരു ഗ്രാം സ്വർണത്തിന് വേണ്ടിയും മനുഷ്യനെ തന്നെ കൊന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അവരുടെ കൈവെള്ളയിലേക്ക് അവരിയ്ക്കുന്നിടത്ത് കൊണ്ടുപോയി കൊടുത്താൽ വേണ്ടാന്ന് പറയാനെന്താ അവർ വിഡ്ഢികൾ?
നിങ്ങൾ മലയാള തർജ്ജിമ, എന്റെ കയ്യിലുള്ള ഖുർആൻ തർജ്ജിമ എന്ന് പറയുന്നത് മൗലാന മൗദൂദിയുടെ ഖുർആൻ തർജ്ജിമയാണ്. വളരെ ആധികാരികമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനാണ് അദ്ദേഹം. വലിയ ഭീകരവാദിയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ഇസ്ലാം രാജ്യം എന്ന് പറയുന്ന സങ്കല്പമാണ്. ലോകത്തിലെ പല ഭീകര പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ മനുഷ്യ സ്നേഹത്തിന്റെ മുഖംമൂടിയെല്ലാം അണിഞ്ഞ് സേവന പ്രവർത്തനവും എല്ലാമായിട്ട് അവർ വരാറുണ്ട്. അപ്പൊ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗലാന മൗദൂദി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം, ആർക്കെല്ലാം നരകം കിട്ടുമെന്ന് പറയുന്ന ഖുർആന്റെ ഭാഗങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം. രണ്ട്, സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം. ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകം. ഇത്യാദി കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതനുസരിക്കുന്നുണ്ടോ ഇല്ലയോ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്.
ബഹുദൈവാരാധകന് നരകമാണ്, അയ്യപ്പ ഭക്തർക്ക് നരകമാണ്, അള്ളാഹു അല്ലാത്ത ആരാധ്യനുണ്ട് എന്ന് വിശ്വസിക്കുന്നവന് നരകമാണ്. എന്നിട്ട് അവനാണ് കൊണ്ടുപോയി പണം ഇവർക്ക് കൊടുക്കുന്നത്.
ഇത് ബൈബിളിൽ നോക്കിയാൽ നമുക്ക് കാണാം. മനുഷ്യ സൗഹൃദത്തിനെതിരായി നിൽക്കുന്ന മതനിയമങ്ങൾ ബൈബിളിലും കാണാം. ഇത്തരം ചില കാര്യങ്ങൾ മനുസ്മൃതി പോലുള്ള ചില ഗ്രന്ഥങ്ങളും നമുക്ക് കാണാം. അതായത് മനുഷ്യനെ വേർതിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഹിന്ദുക്കൾ ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതായത് തള്ളേണ്ടതിനെ തള്ളും, കൊള്ളേണ്ടതിനെ കൊള്ളും. ഇനി സാക്ഷാൽ ഹിന്ദുവിന്റെ അടിസ്ഥാനപരമായ വേദത്തിൽ പോലും നമ്മളോട് പറയുന്നു, ഇതര മതങ്ങളെ നിങ്ങൾ നിന്ദിക്കണം, അതുപോലെ പന്നിമാംസം ഭക്ഷിക്കുന്നവരെ നിങ്ങൾ കൊല്ലണം, ദൈവത്തിന് രൂപമുണ്ടാക്കാത്തവരെ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയണം എന്നൊക്കെ വേദത്തിൽ പറഞ്ഞാൽ ആ ഭാഗം കത്തിച്ചു കളയാൻ ഹിന്ദുക്കൾ തയ്യാറാണ്. അതുകൊണ്ട് മതഗ്രന്ഥത്തിൽ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം പ്രമാണമാണെന്ന് പറയുന്നവരല്ല ഹിന്ദു. യുക്തിയുക്ത ഉപാധേയം വചനം ബാലകാദവി. യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കണം. അന്യതൃണമിവ ത്യാജ്യം അപ്യുക്തം പത്മജന്മന. യുക്തിരഹിതമായത് സാക്ഷാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ പോലും പുല്ലുപോലെ വലിച്ചെറിയണം എന്ന് യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറഞ്ഞു. ഇതിനെ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാണ് നമ്മൾ. അതുകൊണ്ട് അനേകം സ്മൃതി ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഈ കാലഘട്ടത്തിന് ചേരാത്തത് പറഞ്ഞാൽ, യുക്തിക്ക് ചേരാത്തത് പറഞ്ഞാൽ അത് നമ്മൾ തള്ളിക്കളയും. എന്നാൽ ഇസ്ലാം നൂറ് ശതമാനം പറയുന്നു, ഖുറാനിലെ ഒരു വാക്യം പോലും മാറ്റങ്ങൾക്ക് വിധേയമാക്കരുത്. ഖുറാൻ ദൈവം നേരിട്ട് എഴുതിയതാണ്. മനുഷ്യന്റെ കൈകടത്തലുകൾ മറ്റെല്ലാ ഗ്രന്ഥങ്ങളിലും വന്നു ചേർന്നപ്പോൾ മനുഷ്യന്റെ കൈകടത്തലുകൾ ഇല്ലാത്ത ഒരു ഗ്രന്ഥമായിട്ട് ഖുറാൻ രൂപീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലെ ഒരു വള്ളി പുള്ളി അവിടെ വിടാൻ പാടില്ല എന്ന് പറയുമ്പോഴാണ് അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് ശബരിമലയിൽ എഴുതി വെച്ചത് വായിച്ചുകൊണ്ട് അവിടെ പോയിട്ട് പണവും കുരുമുളകും നാളികേരവും നൽകേണ്ടതുണ്ടോ എന്ന് ബുദ്ധിപൂർവ്വം ആലോചിക്കുക. ബുദ്ധി എവിടെയും പണയം വെക്കാതിരിക്കുക. ശബരിമലയിൽ പോകുന്ന ഓരോ സ്വാമിക്കും ബുദ്ധിയുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ ബുദ്ധി പണയം വെക്കാതെ അവിടെ ചെന്നിട്ട് ഈ തെറ്റായ സങ്കല്പം, അതായത് അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം മതം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല, ഇസ്ലാം മതം ഭൂമിയിൽ ഉണ്ടായിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൽ താഴെയാണ്, ആയിരത്തി നാനൂറ്റി അമ്പത് വർഷമേ ആയിട്ടുള്ളൂ.
ആ ഇസ്ലാം മതം അറേബ്യയിൽ ഉണ്ടായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അത് ഭാരതത്തിലേക്ക് വരുന്നത്. പിന്നീടാണ് അത് കേരളത്തിലേക്കൊക്കെ വരുന്നത്. അതായത് ഇസ്ലാം കേരളത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ ഭാരതത്തിൽ വന്നിട്ട് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. അപ്പൊ അയ്യപ്പന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പാണോ പന്തളം രാജകുടുംബത്തിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഐതിഹ്യമെല്ലാം ഉണ്ടായത്? വിഷ്ണുവിന്റെയും ശിവന്റെയും ചൈതന്യത്തിൽ നിന്ന് അയ്യപ്പൻ മണികണ്ഠൻ പൂജാതനായിട്ട് ആയിരത്തി ഇരുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ. തെറ്റാണ്. കാരണം അലക്സാണ്ടർ ഭാരതത്തെ ആക്രമിച്ചത് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വർഷം മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് വർഷം മുമ്പാണ് അലക്സാണ്ടർ ഭാരതത്തെ ആക്രമിച്ചത് എന്ന് പറയുമ്പോൾ ചരിത്രമാണ്. യവനന്മാര്, ശാകന്മാര്, ഹൂണന്മാര്, കുശാനന്മാര് എന്നൊക്കെ പറയുന്ന വർഗ്ഗങ്ങൾ നമ്മുടെ നാടിനെ ആക്രമിച്ച ചരിത്രമാണ്. അപ്പൊ ആ ചരിത്രമാണോ അയ്യപ്പൻ ഐതിഹ്യമാണോ? അപ്പൊ ഐതിഹ്യത്തിന്റെ പഴക്കം ആയിരത്തി ഇരുന്നൂറ് വർഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല. തെറ്റായ വാവര് എന്ന് പറയുന്ന ഒരു സങ്കല്പം, വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ് അവിടെ എന്നൊക്കെയാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും ഇസ്ലാമിക സങ്കല്പമല്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. തെറ്റായ സങ്കല്പത്തിന്റെ പേരിൽ പണം ഇടുമ്പോൾ പണം നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷെ പണവും കുരുമുളകുമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് പറയുന്നു നിന്റെ അയ്യപ്പൻ ദൈവമല്ല എന്ന്. എന്നിട്ടും അവിടെ പോയിട്ട് പണവും കുരുമുളകും കൊടുക്കുന്നു എങ്കിൽ ഹിന്ദുവിന്റെ പേര് വി ഡി സവർക്കർ പറഞ്ഞതാണ് സദ്ഗുണ വൈകൃതി എന്ന്. നന്ദി, നമസ്കാരം. വന്ദേ.
കൃത്യമല്ലേ? കാരണം സ്വയം ബോധമില്ലാതെ ചിന്തിക്കാതെ സ്വന്തം മതത്തിന്റെ ദർശനങ്ങളോ ആശയങ്ങളോ നിലപാടുകളോ ആദർശങ്ങളോ ഒന്നും അറിയാതെ ചെന്ന് ചാടിക്കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവരെങ്ങനെയാണ് ആ മുസ്ലിങ്ങളെ അംഗീകരിക്കാൻ സാധിക്കുന്നത്? കണ്ടില്ലേ, പന്നിമാംസം തിന്നുന്നവനെ ഇല്ലാതാക്കണമെന്നും വിഗ്രഹങ്ങളെ വിഗ്രഹ ദൈവങ്ങളെ ഉണ്ടാക്കാത്തവനെ കൊന്നുകളയണമെന്നുമുള്ള ഭാഗം ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിലുണ്ടെങ്കിൽ ഞങ്ങളത് പബ്ലിക്കിലിട്ട് കത്തിക്കാൻ തയ്യാറാണ്. ഇതുപോലെ ഒരു മുസ്ലിമിന് പറയാൻ കഴിയില്ല. കാരണം എന്താ? ആ ഗ്രന്ഥങ്ങളിൽ മുഴുവനും മുഴച്ചു നിൽക്കുന്നത് അന്യമത വിരോധവും ഇസ്ലാം അല്ലാത്ത ആളുകളെ കൊന്നുകളയണമെന്നും കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കശാപ്പ് ചെയ്യണമെന്നുമൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നന്ദി.